ഞാനിപ്പോൾ ഉള്ളത് ഗുരുവായൂർ അമ്പലനടയിലാട്ടോ. നമ്മുടെ ഒരു റിട്ടയർമെന്റ് ലൈഫ് അല്ലെങ്കിൽ ഒരു 55 വയസ്സിന് ശേഷം ഗുരുവായൂരപ്പനെ എല്ലാ ദിവസവും കുളിച്ച് തൊഴാൻ ആഗ്രഹമുള്ള ഒരുപാട് പേരൻസിനെ എനിക്കറിയാം കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ആഗ്രഹം സഫലീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വേദാന്ത അവരുടെ ആക്റ്റീവ് സീനിയർ ലിവിംഗ് കമ്മ്യൂണിറ്റി ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഏകദേശം 450 മീറ്റർ മാത്രം ദൂരത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ, ഞാനിപ്പോൾ ഉള്ളതേ ഗുരുവായൂർ വേദാന്തയുടെ ആക്റ്റീവ് സീനിയർ ലിവിങ് കമ്മ്യൂണിറ്റിയുടെ മുമ്പിലാണ്. ഈ ഒരു ഫ്ലാറ്റ് സംബന്ധിച്ച് തന്നെ ലോട്ടസ് എന്നാണ് കേട്ടോ പേര് പറയുന്നത്. ഇവിടെ ഏകദേശം 75ഓളം ഫ്ലാറ്റുകളുണ്ട്, 1 BHKയും 2 BHKയും. അപ്പോൾ എന്തൊക്കെ ഫെസിലിറ്റിയാണ് ഉള്ളിൽ കൊടുക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കിയാലോ. ബാ, ഈ ബിൽഡിങ്ങിന് മൊത്തം 3 ലിഫ്റ്റാണ് കേട്ടോ വരുന്നത്. ഇതാണ് കോറിഡോർ, ഇതാട്ടോ റൂം, ഇതാണേ. ബാ, കാണിച്ചു തരാം.
വേദാന്തയുടെ സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള 1 BHK അപ്പാർട്ട്മെന്റിലാട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അത്യാവശ്യം വലുപ്പമുള്ള ഒരു ലിവിംഗ് റൂമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു ടേബിള്, രണ്ട് ചെയർ, അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് കിച്ചൺ ആണ്. കിച്ചണിൻ്റെ അകത്താണെങ്കിലും കിച്ചൺ കബേർഡുകൾ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇവിടെ വാഷ് ബേസിൻ ഏരിയകൾ എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു ഇവിടെ വെജിറ്റേറിയൻ ഫുഡാണ് ലഭിക്കുന്നത്. പക്ഷേ ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് കുക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ വേറെ റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഇനി വരുന്നത് ഇവിടുത്തെ ബെഡ്റൂമാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് കേട്ടോ. കാരണം എനിക്ക് തോന്നിയിട്ട് രണ്ടുപേർക്കൊക്കെ താമസിക്കാൻ ഇത് ഭയങ്കര ഇനഫാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തും ഒരു കബേർഡ് വരുന്നുണ്ട്, നല്ല വലിപ്പമുള്ള നല്ലൊരു കബേർഡ്. പിന്നെ ഇവിടെ ബാൽക്കണി ഉണ്ട്. ബാൽക്കണി നമുക്ക് ഈ റൂമിൻ്റെ അടുത്തുനിന്ന് തന്നെ ഇങ്ങോട്ട് ബാൽക്കണിയിലോട്ട് ഇറങ്ങാം. ആക്ച്വലി ഇവിടെ ഇപ്പോഴും കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു ഡിസംബർ ലാസ്റ്റോട് കൂടിയാണ് ഇത് കംപ്ലീറ്റ്ലി ഫിനിഷ് ആവുള്ളതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയുള്ളത് ബാത്റൂമാണ്. ബാത്റൂമിന് നല്ല വലിപ്പമുള്ള വലിയ ബാത്റൂം എന്ന് തന്നെ പറയാവുന്ന കേട്ടോ. അപ്പം ഇതാണ് ഇവിടുത്തെ ബാത്റൂം വരുന്നത്. ഇനി എടുത്തു പറയുന്നത് ഇവിടെ എല്ലാം തന്നെ ആന്റി സ്കിപ്പബിൾ ആയിട്ടുള്ള ടൈലുകളാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലായിടത്തും വീൽ ചെയർ ആക്സസും ഉണ്ട്. അപ്പോൾ ഈ ബാത്റൂമിലോട്ടൊക്കെ വരുമ്പം നമുക്കറിയാം പ്രായമായിട്ടുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് സമയമൊക്കെ നിൽക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്നൊന്ന് ഇരിക്കാൻ തോന്നും, അവർക്കൊരു ബുദ്ധിമുട്ടൊക്കെ ഇൻ കേസ് വന്നാൽ അതിനുള്ള ഫെസിലിറ്റി വരെ അവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് റെയിൽസ് ഉണ്ട്. നമുക്ക് ഒന്ന് ഇരിക്കാനും എഴുന്നേക്കാനും മറ്റൊരാളുടെ സഹായം ഇല്ലാതെ ഒരു സപ്പോർട്ട് വേണം എന്നുണ്ടെങ്കിൽ പിടിക്കാൻ വേണ്ടി സൈഡ് റെയിൽസും ഇവിടെ അറേഞ്ച് ആയിട്ടുണ്ട്.
എല്ലാ ഫെസിലിറ്റിയും കൊടുക്കുന്നുണ്ട് അല്ലേ ശലു? ആ,
ആണോന്ന് നമുക്ക് വേണ്ട നമ്മുടെ dining, house keeping, medical facilities, recreation facilities, yoga, gym, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഗുരുവായൂർ അമ്പലം ഇവിടുന്ന് വളരെ അടുത്ത്.
അടുത്ത്. അതേപോലെ നമുക്ക് എന്നാ മെഡിക്കൽ റൂം ഒന്ന് പോയി ചെക്ക് ചെയ്താലോ?
അതെ, അത് നമുക്ക് നോക്കാം.
ബാ.
ഇതാണ് ഇവരുടെ മെഡിക്കൽ റൂം വരുന്നത്. അപ്പൊ മെഡിക്കൽ റൂമിന്റെ ഫെസിലിറ്റീസിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ 24 hours ഇവിടെ ഒരു നേഴ്സ്, അതുപോലെ തന്നെ ഫിസിയോതെറാപ്പിസ്റ്റ് അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ ഒരു ചുറ്റളവിൽ തന്നെ ഏകദേശം ഒരു 4ഓളം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവരുമായിട്ട് ഇവർ സംസാരിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ 24 മണിക്കൂറും ഓൺ കോൾ ഡോക്ടർ ഫെസിലിറ്റിയും അവൈലബിൾ ഉണ്ട്. അപ്പൊ നമുക്കിവിടെ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ അറേഞ്ച്ഡ് ആണ്. ഈവൻ ഓക്സിജൻ സിലിണ്ടർ തൊട്ട് എമർജൻസി പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ കൊടുക്കാനുള്ള മെഡിസിൻസ് വരെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു സംശയം ഉണ്ടാകും, പെട്ടെന്ന് ഒരു പേഷ്യന്റ് നമ്മളെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെങ്ങനെയാ അറിയുന്നതെന്നുള്ളത്. അത് നമുക്ക് സിസ്റ്ററിന്റെ അടുത്ത് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. സിസ്റ്റർ, എങ്ങനെയാ പേഷ്യന്റ് വിളിക്കുമ്പോൾ നമ്മള്?
ഇതാണ് നമ്മുടെ എമർജൻസി അലാം ബട്ടൺ എന്ന് പറയുന്നത്.
പേഷ്യൻ്റ് റൂമിൽ ഇരുന്നുകൊണ്ട് തന്നെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ അറിയാൻ സാധിക്കും.
ആഹാ
അതുപോലെ ഏത് ഫ്ലോറിൽ നിന്നാണ് ഏത് റൂമിൽ നിന്നാണ് വിളിക്കുന്നത് നമുക്ക് അറിയാൻ സാധിക്കും.
ആഹാ
അങ്ങനെ എമർജൻസി ആയിട്ട് അലാം ബട്ടൺ പ്രസ് ആവുകയാണെങ്കിൽ നമ്മളിത് റിക്കഗ്നൈസ് ചെയ്യും. നമ്മുടെ കയ്യിലൊരു മെയിൻ കൺട്രോൾ സിസ്റ്റം ഉണ്ട്. അതിന് ശേഷം നമ്മൾ പേഷ്യൻ്റ് റൂമിലേക്ക് പോകുന്നു. അവർക്ക് എന്ത് എമർജൻസിയാണ് ആവശ്യമുള്ളത് നമ്മൾ നടപ്പാക്കി കൊടുക്കുന്നു.
നമുക്ക് എടുക്കാം. അപ്പൊ അത്രയും ഒരു ചെറിയ സമയം കൊണ്ട് തന്നെ ഇവിടുന്ന് നേഴ്സിന് അവരുടെ റൂമിലോട്ട് എത്താനുള്ള ഒരു എന്താ പറയുക ഒരു സാഹചര്യം കൂടി ഉണ്ട് കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഇൻ കേസ് നമുക്കൊരു ലാബ് അല്ലെങ്കിൽ നമുക്കൊരു പെട്ടെന്നൊരു മെഡിസിൻ മേടിക്കണം എന്നുണ്ടെങ്കിൽ അതും അവർ ഇവിടെ വന്ന ലാബ് നമ്മുടെ ബ്ലഡ് ഒക്കെ എടുത്ത് നമുക്ക് റിപ്പോർട്ട്സ് കളക്ട് ചെയ്ത് തരും. പിന്നെ മെഡിസിൻ ആണെങ്കിലും നമുക്ക് ഇവിടെ എത്തിച്ചു തരും. പേഷ്യൻസിന്റെ എല്ലാ മെഡിക്കൽ റെക്കോർഡ്സുകളും സിസ്റ്ററിൻ്റെ ഉണ്ടായിരിക്കും. അപ്പൊ ഇൻ കേസ് എന്തെങ്കിലും ഒരു എമർജൻസി വന്നാലും നമുക്ക് പെട്ടെന്ന് ഒരു റിലേറ്റീവ്സിനെ ഒന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം പേഷ്യന്റിന്റെ ഒരു കംപ്ലീറ്റ് മെഡിക്കൽ ഹിസ്റ്ററി ഇവരുടെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എമർജൻസി ആയിട്ട് ട്രീറ്റ്മെന്റുകളൊക്കെ കാര്യങ്ങളും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനും സാധിക്കും.
ഹലോ, ഇനി നമുക്ക് ഇവരുടെ ഫുഡ് എങ്ങനെയാണ്, അതുപോലെ തന്നെ കിച്ചൺ, അതാണല്ലോ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു ആവശ്യം.
തീർച്ചയായിട്ടും.
അത് വാ നോക്കിയിട്ട് വരാം.
ഇപ്പം ഞങ്ങൾ വേദാന്തയുടെ ഡൈനിങ് റൂമിലാട്ടോ ഇരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇന്ന് ഇവിടുന്നാണ് ഫുഡ് കഴിക്കുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്തം വിട്ട് നിൽക്കുകയാണ്, അത്രയും ഡെലീഷ്യസ് ആയിട്ട്. കാരണം കാണുമ്പോൾ തന്നെ എമ്മി ആയിട്ടുള്ള ഫുഡാണ് തന്നിരിക്കുന്നത്. ഇവിടെ വെജിറ്റേറിയൻ ഫുഡ്സ് ആട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമുക്കിപ്പം ചോറുണ്ട്, രസമുണ്ട്, പുളിശ്ശേരിയുണ്ട്, പയറുതോരനുണ്ട്, അവിയലുണ്ട്, സാമ്പാറുണ്ട്, മോരുണ്ട്, പപ്പടമുണ്ട്, ചപ്പാത്തിയുണ്ട്, അച്ചാറുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത് കുറച്ച് ഹെവി ഫുഡ് തന്നെയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. അപ്പോൾ വേദാന്തയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ വേദാന്തയ്ക്ക് സ്വന്തമായിട്ടൊരു ഡയറ്റീഷ്യൻ ഉണ്ടാവും. അദ്ദേഹമാണ് ഫുഡ് നമുക്ക് വേണ്ടിയിട്ട് അസൈൻ ചെയ്യുന്നത്. അപ്പോൾ 15 ഡേയ്സിലോട്ട് യാതൊരു വിധത്തിലുള്ള ഫുഡുകളും റിപ്പീറ്റ് ആകാത്ത രീതിയിലുള്ള ഒരു ഫുഡ് മെനു ആണ് വേദാന്തയിലുള്ളത്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഇരുന്ന് ഡൈനിങ് റൂമിലായിരുന്നു കഴിക്കുന്നത്. നമുക്ക് റൂം സർവീസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതും അവൈലബിൾ ആക്കി തരും. ഇനിയിപ്പോൾ ചില ഫുഡുകളൊക്കെ നമുക്ക് ഇഷ്ടമില്ല, അല്ലെങ്കിൽ നമുക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ചില ഫുഡുകൾ കൂടുതൽ വേണം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു ഫുഡ് ഉണ്ടാക്കി കഴിക്കണം, അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഷെഫിൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ അതും അവർ അവൈലബിൾ ആക്കി തരും കേട്ടോ.
ഫുഡ് എന്ത് പറഞ്ഞാലും ടേസ്റ്റി കേട്ടോ, അടിപൊളി.
ആയിട്ടുണ്ട്.
ആ അതെ, സാമ്പാറായിക്കോട്ടെ അവിയലായിക്കോട്ടെ, എനിക്ക് അവിയൽ ഒരുപാട് ഇഷ്ടമുള്ള ആളല്ല, പക്ഷേ ഈ അവിയൽ കഴിച്ചിട്ട് സൂപ്പർ. പിന്നെ രസം കുടിച്ചോ?
എനിക്ക് രസം കുടിച്ചിട്ടുണ്ടല്ലോ, ശരിക്കും നല്ല രസമായിട്ടുണ്ട്, അടിപൊളി.
ആ ശാലു, ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അത് മാത്രമല്ല, ഇവിടെ 24 hours security, CCTV, പിന്നെ നമുക്കറിയാലോ നമ്മുടെ ഒരു ഡെയിലി ആക്ടിവിറ്റീസ് ഉള്ള രീതിയിൽ സ്ട്രെച്ചിങ്, യോഗ, ജിമ്മ്, മുകളിൽ അവരൊരു റൂഫ് ടോപ്പ് ഗാർഡൻ സെറ്റ് ചെയ്യുന്നു.
ആ ആ
അങ്ങനെ എന്തൊക്കെ ഫെസിലിറ്റീസാണ് ഇവിടെ ഉള്ളതെന്നുള്ളത്.
ഇനി അതുമല്ല നമ്മൾ ആത്മീയതയിലേക്കൊക്കെ പോകുന്ന ഒരു പ്രായമാണ്. 55 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോകണം. അതുമല്ല ഗുരുവായൂർ അല്ലേ, ചെറിയ സ്ഥലമല്ല.
അതെ, ചെറിയ സ്ഥലമല്ല, ഏറ്റവും ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലേസ്.
ഇവിടുന്ന് നടന്നു പോകാനുള്ളേ ഉള്ളൂ, ഒരു 400 മീറ്ററേ ഉള്ളൂ ഇവിടുന്ന് നടന്നു പോകാൻ. ഇനി അവർക്ക് അഥവാ നടക്കാൻ പറ്റില്ല, ഷട്ടിൽ സർവീസ് വേണം, വാഹനത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യവും ഇവിടെ ഉണ്ട്.
അതെ അതെ. അപ്പം ശരിക്കും ഗുരുവായൂർ പോലെ ഒരു ബ്ലെസ്ഡ് ആയിട്ടുള്ള ഡിവോഷണൽ ലാൻഡിൽ താമസിക്കുക എന്നൊക്കെ പറയുന്നത് ശരിക്കും എന്താ പറയുക, നമുക്ക് കിട്ടുന്ന ഒരു ബ്ലെസ്സിങ് ആയിട്ട് എനിക്ക് തോന്നുന്നത്.
ഉറപ്പായിട്ടും. ഉറപ്പായിട്ടും. നമ്മൾ ഒരു തൃപ്പൂണിത്തറയിലുള്ളൊരു ചേട്ടനെ കണ്ടില്ലായിരുന്നോ?
അതെ അതെ. അദ്ദേഹം എത്രയോ വർഷങ്ങളായിട്ട് തൃപ്പൂണിത്തുറയും കൽക്കട്ടയും ജോലി ചെയ്ത് വന്ന് ഇവിടെ വന്ന് അദ്ദേഹം പറഞ്ഞ എന്റെ ലൈഫിൽ കിട്ടിയ ഏറ്റവും ഭാഗ്യമാണ് ഇവിടെ താമസിക്കാൻ പറ്റിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അദ്ദേഹം ചെയ്ത ഇനി വേദാന്തനെ കുറിച്ച് പറയുകയാണെങ്കിൽ സൗത്ത് ഇന്ത്യ എല്ലായിടത്തും തന്നെ, ബാംഗ്ലൂർ, അതുപോലെ തന്നെ തമിഴ്നാട്, പിന്നെ നമ്മുടെ കേരളത്തിലാണെങ്കിൽ എറണാകുളത്തുണ്ട്, തൃശ്ശൂർ വേറൊരു ലൊക്കേഷനിൽ പണി നടക്കുന്നു, വില്ലകൾ പണി നടക്കുന്നു.
കേരളത്തിലാണ്.
അതുപോലെ തന്നെ കോട്ടയത്ത് അല്ലേ, ഏറ്റുമാനൂരുണ്ട്, തിരുവല്ലയിൽ വലിയ ബിഗ് പ്രൊജക്റ്റാണ് വരുന്നത്. അപ്പം എന്തെങ്കിലും ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ.
അത് മാത്രമല്ല, ഇൻ കേസ് നിങ്ങൾക്ക് ഇപ്പോൾ ഗുരുവായൂരിലെ പ്രോപ്പർട്ടി ഒന്ന് കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഒന്ന് ജസ്റ്റ് വിളിച്ചു പറഞ്ഞിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് റൂംസ് കാര്യങ്ങളൊക്കെ അവർ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ.
ആ ആ അതെ.
അപ്പം കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചേച്ചാൽ മതി.